നമസ്കാരം. കേരള സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകുന്ന ക്രിയാത്മകമായ ഇടപെടലാണ് പൊതുബജറ്റെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമങ്ങളിലൂടെ കേരളത്തിന്റെ വികസനത്തെയും കേരളീയരുടെ ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് 2025-2026 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളത്. ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള ക്ഷേമ ആശ്വാസങ്ങൾക്കും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസനത്തിനും ബജറ്റ് ഒരുപോലെ ഊന്നൽ നൽകുന്നു. ജനജീവിതത്തെ ഞെരുക്കാതെ വിഭവ സമാഹരണം നടത്തുന്നു. വിഭവ സമാഹരണത്തിനായി പുതിയ മേഖലകൾ കണ്ടെത്തി. അർഹതപ്പെട്ടത് കേന്ദ്രം തരാതിരിക്കുന്ന സാഹചര്യത്തിലും ജനജീവിതവും നാടിന്റെ വികസനവും ഉപേക്ഷിക്കപ്പെടില്ല എന്നത് ഉറപ്പാക്കുന്നുണ്ട് ഈ ബജറ്റ്. വിലക്കയറ്റത്തിന്റെ ദേശവ്യാപക അന്തരീക്ഷത്തിലും സാധാരണ ഉപഭോക്താക്കളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നു. നവകേരള നിർമ്മിതിക്കും വിജ്ഞാന സമ്പദ്ഘടന വികസനത്തിനും അടിസ്ഥാന വികസന വിപുലീകരണത്തിനും പുതുതലമുറയുടെ ഭാവി ഭദ്രമാക്കലിനും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ബജറ്റ് പ്രത്യേകം ശ്രദ്ധ വച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉന്നത നിലവാരത്തിലാക്കുന്നതിനും പൊതുജനാരോഗ്യ സംവിധാനത്തെ കൂടുതൽ മികവുറ്റതാക്കുന്നതിനും സഹായകമാകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിന്റെ സമസ്ത മേഖലകളെയും വികസനോന്മുഖമായി സ്പർശിക്കുന്നതും സമതുലിതമായ ഉണർവ് എല്ലാ മേഖലകളിലും ഉറപ്പാക്കുന്നതുമായ ബജറ്റാണിത്. സമഗ്ര വികസനത്തിനായുള്ള കേരളത്തിന്റെ സാമ്പത്തിക രേഖയാണിത്. അവകാശപ്പെട്ടത് നിഷേധിക്കുന്നതിലൂടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കളയാമെന്ന് കരുതുന്ന രാഷ്ട്രീയ നിലപാടുകളെ ബദൽ വിഭവ സമാഹരണത്തിന്റെ വഴികൾ കണ്ടെത്തി കേരളം അതിജീവിക്കുമെന്നതിന്റെ പ്രത്യാശ നിർഭരമായ തെളിവ് രേഖ കൂടിയാണ് ഈ ബജറ്റെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കാതെ ധനമന്ത്രി KN Balagopal ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് ശ്രമിച്ചതുമില്ല. ക്ഷേമ പെൻഷന്റെ 3 ഗഡു കുടിശ്ശിക സമയബന്ധിതമായി നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. 2021 ജൂണിലെ ബജറ്റിലാണ് അവസാനമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയെ സംസ്ഥാനം അതിജീവിച്ചെന്ന് ബജറ്റ് അവതരണത്തിനിടെ മന്ത്രി പറഞ്ഞു. അതിവേഗ വളർച്ചയുടെ ഘട്ടത്തിലാണ് കേരളം. സംസ്ഥാനം ടേക്ക് ഓഫിന് തയ്യാറാണ്. പശ്ചാത്തല സൗകര്യ വികസനവും വികസന പദ്ധതികളും ഒരുമിച്ച് കൊണ്ടുപോകും. ബജറ്റ് അവതരണത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ കേന്ദ്രത്തിനെതിരെ മന്ത്രി വിമർശനമുന്നയിച്ചു. കേന്ദ്രം നികുതി വിഹിതം വെട്ടിക്കുറച്ചെന്ന് മന്ത്രി വിമർശിച്ചു. സംസ്ഥാനം ധനഞ്ഞെരുക്കം നേരിട്ടപ്പോൾ മറച്ചു പിടിക്കാതെ തുറന്നു പറഞ്ഞെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ധനമന്ത്രി ബാലഗോപാലിന്റെ ബജറ്റ് അവതരണം 2.5 മണിക്കൂറാണ് നീണ്ടത്. അതേസമയം നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന പല പദ്ധതികളും ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ബജറ്റിൽ പ്രതിഫലിച്ചില്ലെന്ന വിലയിരുത്തലുമുണ്ട്. സാമ്പത്തിക ഞെരുക്കം വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചു എന്നാണ് ധനമന്ത്രി പറയുന്നത്. നിർണായകമായ പല വികസന പദ്ധതികൾക്കും ഇക്കാലയളവിൽ തുടക്കം കുറിച്ചു. മുൻ സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോയി. സാമൂഹ്യ ക്ഷേമരംഗത്തും മെച്ചപ്പെട്ട നിലയിൽ പണം ചെലവഴിച്ചു. ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഘട്ടത്തെ അതിജീവിച്ചു തുടങ്ങുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നുവെന്ന സന്തോഷ വർത്തമാനമാണ് ധനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതേസമയം ഇതിനിടയിലും എല്ലാ മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകുന്നതാണ് കേരളത്തിന്റെ അഞ്ചാം ബജറ്റ് എന്ന അവകാശവാദം സർക്കാർ നടത്തുന്നു. കേരളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള ബജറ്റിൽ സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഇന്ത്യയെ കളിപ്പാട്ട നിർമ്മാണ ഹബ്ബായി മാറ്റുമെന്ന കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി കേരളത്തിലെ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭങ്ങൾ, കുടുംബശ്രീ എന്നിവയെ സംയോജിപ്പിച്ച് പ്രാദേശികമായി കളിപ്പാട്ട ഉൽപ്പാദനത്തിന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ബജറ്റിൽ ധനമന്ത്രി KN Balagopal വിശദീകരിച്ചിട്ടുണ്ട്. നികുതിദായകരെ അഭിനന്ദിക്കുകയും ചെയ്തു ധനമന്ത്രി.
സംസ്ഥാനത്തെ നികുതി നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചുവെന്ന് ബജറ്റിൽ ധനമന്ത്രി KN Balagopal പറഞ്ഞു. തനത് വരുമാനം 50% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്നും ഒപ്പം റവന്യൂ കമ്മിയും ധനകമ്മിയും കുറയ്ക്കാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിച്ചപ്പോഴും സംസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ ഈ തനത് വരുമാന വർധനവ് കൊണ്ടാണ് സാധിച്ചതെന്നും ധനമന്ത്രി പറഞ്ഞു. എല്ലാ മേഖലയിലും പണമെത്തിക്കാൻ സർക്കാരിന് സാധിച്ചതായി മന്ത്രി അറിയിച്ചു.